അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തു തക്വീർ 22-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വമാ സ്വാഹിബുക്കും ബി മജ്നൂൻ, നിങ്ങളുടെ കൂട്ടുകാരൻ ഒരു ഭ്രാന്തനല്ല. വമാ അല്ല, സ്വാഹിബു കൂട്ടുകാരൻ, കും നിങ്ങളുടെ, ബി മജ്നൂൻ ഭ്രാന്തൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് ഈ സൂക്തം പരാമർശിക്കുന്നത്. നിങ്ങളുടെ ഈ കൂട്ടുകാരനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഭ്രാന്തനല്ല. നിങ്ങളുടെ കൂട്ടുകാരൻ എന്നാണ് ഇവിടെ ഉപയോഗിച്ച പദപ്രയോഗം. അള്ളാഹുവിൻ്റെ റസൂൽ നിങ്ങളിൽ ഒരുവനാണ്, നിങ്ങൾക്കിടയിൽ വളർന്നവനാണ്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന, നിങ്ങൾക്ക് തിരിച്ച് നല്ല പരിചയമുള്ള, നിങ്ങൾ ഏറ്റവും അടുപ്പം കാണിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വസ്തത, അദ്ദേഹത്തിൻ്റെ സത്യസന്ധത, അദ്ദേഹത്തിൻ്റെ കാര്യപ്രാപ്തി, അദ്ദേഹത്തിൻ്റെ സദാചാരനിഷ്ഠ, അദ്ദേഹത്തിൻ്റെ മാന്യത, അദ്ദേഹത്തിൻ്റെ കരുത്ത്, ഇതെല്ലാം അനുഭവിച്ചറിഞ്ഞ സാക്ഷികളാണ്, ജീവൽ സാക്ഷികളാണ് നിങ്ങൾ ഓരോരുത്തരും. അങ്ങനെ ഒരു മനുഷ്യൻ നിങ്ങളുടെ മുന്നിൽ സത്യസന്ദേശവുമായി വരുമ്പോൾ അദ്ദേഹത്തെ ഭ്രാന്തൻ എന്ന് വിളിച്ച് നിങ്ങൾ എന്താണ് അപഹസിക്കുന്നത്, അവമതിക്കുന്നത്? അദ്ദേഹത്തിന് ഒരു ഭ്രാന്തുമില്ല എന്നും അദ്ദേഹത്തെ പോലെ തെളിമയാർന്ന ബുദ്ധിയുള്ള മറ്റൊരാൾ നിങ്ങളുടെ പരിചയത്തിൽ പോലും ഇല്ല എന്നും നിങ്ങൾക്ക് നന്നായി അറിയാം. എന്നിട്ടും നിങ്ങൾ ഇത് ഭ്രാന്താണ് എന്ന് ആരോപിച്ച് തള്ളിക്കളയാൻ ശ്രമിക്കുന്നത് താൻ പോരിമ കൊണ്ടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങളുടെ താല്പര്യങ്ങളുടെ പിറകെ പോകണം എന്നതുകൊണ്ടാണ്. നിങ്ങളുടെ ഇച്ഛകൾക്ക് അദ്ദേഹം പറയുന്ന സന്ദേശം വിഘാതമാകുമെന്നതുകൊണ്ടാണ്. സത്യത്തെ ഉൾക്കൊള്ളാനുള്ള നിങ്ങളുടെ മടി കൊണ്ടാണ്. ലോകത്ത് കഴിഞ്ഞ പല പ്രവാചകന്മാരെയും അവരവരുടെ നാട്ടുകാർ പല ദുരാരോപണങ്ങളും കൊണ്ട് നേരിട്ടത് കാണാൻ കഴിയും. പലതരം ദുഷ്പേരുകളും വിളിച്ചത് കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒന്നാണ് മജ്നൂൻ, ഭ്രാന്തൻ എന്ന പ്രയോഗം, ജിന്ന, ഭ്രാന്തുണ്ട് എന്ന പ്രയോഗം. വിശുദ്ധ Quran ഇൽ പലയിടങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് സൂക്തങ്ങളുണ്ട്. മഹാനായ നൂഹ് അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ പറഞ്ഞതായി 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ 25-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, ഇൻഹുവ ഇല്ലാ റജുലുൻ ബിഹി ജിന്ന, ഇയാൾ ഒരു ഭ്രാന്തുള്ള മനുഷ്യൻ തന്നെയാണ്. 34-ാം അധ്യായം സൂറത്തു സബയിലെ 7, 8 സൂക്തങ്ങളിൽ അള്ളാഹു പറയുന്നു, വഖാലല്ലദീന കഫറു ഹൽ നദുല്ലുക്കും അലാ റജുലിൻ യുനബ്ബിഉക്കും ഇദാ മുസ്സിഖ്തും കുല്ല മുമസ്സഖിൻ ഇന്നക്കും ലഫീ ഖൽഖിൻ ജദീദ്. സത്യനിഷേധികൾ പരിഹാസത്തോടെ പറയുന്നു, ഒരുത്തനെ പറ്റി ഞങ്ങൾ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? നിങ്ങൾ മരിച്ച് തീർത്തും ഛിന്ന ഭിന്നമായി മാറിയാലും വീണ്ടും പുതുതായി സൃഷ്ടിക്കപ്പെടുമെന്ന് നിങ്ങളോട് പറയുന്നവനാണവൻ. അഫ്തറാലല്ലാഹി കദിബൻ അംബിഹി ജിന്ന ബലില്ലദീന ലാ യുഅ്മിനൂന ബിൽ ഫിൽ അദാബി വല്ലലാലിൽ ബഈദ്. അവൻ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടി പറയുകയാണോ, അതല്ല അവന് ഭ്രാന്തു ബാധിച്ചതാണോ? അറിയുക, പരലോകത്തിൽ വിശ്വസിക്കാത്തവർ ശിക്ഷാർഹരാണ്, അളവറ്റ വഴികേടിലുമാണ്. പരലോകത്തെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിലാണ് ഭ്രാന്ത് ആരോപിച്ചത്. അന്ത്യനാളെന്ന ഒന്നിനെ അംഗീകരിച്ചാൽ ഈ ഭൂമിയിൽ ഒരുപാട് നിയന്ത്രണങ്ങൾ വേണ്ടിവരും. അതിനാൽ ഒരു തരം നിയമങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും വഴിപ്പെടാൻ ഇഷ്ടമില്ലാത്ത താന്തോന്നികൾക്ക് പ്രവാചകന്മാരെ മാറ്റി നിർത്താനും പ്രവാചകന്മാരെ അവഗണിക്കാനും എളുപ്പ വഴിയെന്ന നിലയിൽ ഉപയോഗിച്ചിരുന്നതാണ് വിവിധ തരത്തിലുള്ള ആരോപണങ്ങൾ. അതിൽ ഒന്നു മാത്രമാണ് ഭ്രാന്തൻ എന്നത്. വേറെയും വ്യത്യസ്ത ആരോപണങ്ങൾ പ്രവാചകന്മാർക്കു നേരെ ഉന്നയിച്ചിരുന്നത് വിശുദ്ധ Quran ഇലെ വിവിധ ഇടങ്ങളിൽ കാണാൻ കഴിയും. 51-ാം അധ്യായം സൂറത്ത് ദാരിയാത്തിലെ 39-ാമത്തെ സൂക്തത്തിൽ ഫറോവനെ കുറിച്ച് പറഞ്ഞെടുത്ത് അള്ളാഹു പറഞ്ഞു, ഫതവല്ല ബിറുക്രിഹി, സ്വന്തം കഴിവിൽ അഹങ്കരിച്ച് ഫറോവൻ മുഖം തിരിച്ചു. വഖാല, എന്നിട്ട് അയാൾ പറഞ്ഞു, സാഹിറുൻ ഔ മജ്നൂൻ, മാട്ടുമാരണക്കാരനാണ് അല്ലെങ്കിൽ ഭ്രാന്തനാണ് മൂസാ നബി അലൈഹി സ്വലാം എന്ന്. ഇവിടെ ഫറോവൻ ഭ്രാന്തൻ എന്നതിൻ്റെ കൂടെ സിഹറിൻ്റെ ആൾ എന്നുകൂടി ഉപയോഗിച്ചിരിക്കുന്നു. 37-ാം അധ്യായം സൂറത്തു സ്വാഫാത്തിലെ 36-ാമത്തെ സൂക്തത്തിൽ സത്യനിഷേധികൾ പറയുന്നതായി അള്ളാഹു പറയുന്നു, യഖൂലൂന ഇന്നാ ലതാരിക്കു ആലിഹത്തിന ലിശാഇരിൻ മജ്നൂൻ, ഭ്രാന്തനായൊരു കവിക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ദൈവങ്ങളെ ഒഴിവാക്കണമെന്നോ. അവിടെ ഭ്രാന്തൻ എന്നതിൻ്റെ കൂടെ കവി എന്ന ആരോപണമാണ് സത്യനിഷേധികൾ ഉന്നയിക്കുന്നതായി അള്ളാഹു പറയുന്നത്. അത്തരം ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുന്ന Quran അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാര്യത്തിൽ ചിന്തിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നുണ്ട്. 7-ാം അധ്യായം സൂറത്തുൽ അഅ്റാഫിലെ 184-ാമത്തെ സൂക്തത്തിൽ അവലം യതഫക്കറു, അവർ ചിന്തിക്കുന്നില്ലേ, മാബി സ്വാഹിബിഹിം മിൻ ജിന്ന, അവരുടെ കൂട്ടുകാരനിൽ ഒരു തരം ഭ്രാന്തുമില്ല. ഇൻഹുവ ഇല്ലാ നദീറും മുബീൻ, അദ്ദേഹം വ്യക്തമായ മുന്നറിയിപ്പുകാരൻ മാത്രമാണ് എന്ന്. ആ മുന്നറിയിപ്പ് നിങ്ങൾക്ക് കൂടി ആവശ്യമുള്ള കാര്യമാണ്. ഭ്രാന്തൻ ജൽപ്പനങ്ങളോ വർത്തമാനങ്ങളോ അല്ല. ആ മുന്നറിയിപ്പ് ഉൾക്കൊണ്ടാൽ അതിൻ്റെ ഗുണം നിങ്ങൾക്കാണ്. അതിനെ തിരസ്കരിച്ചാൽ, നിരാകരിച്ചാൽ, തള്ളിക്കളഞ്ഞാൽ അതിൻ്റെ കഷ്ടനഷ്ടങ്ങളും നിങ്ങൾ തന്നെയാണ് അനുഭവിക്കേണ്ടത് എന്നർത്ഥം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء صاد صاد.
സ്വാഹിബുക്കുംബി, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നിരിക്കുന്നു. അവിടെ മറച്ച് മണിക്കണം മീമിൻ്റെ ഇഖ്ഫാ.
وما صاحبكم بمجنون.
وما صاحبكم بمجنون.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.